നമസ്കാരം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ള വോട്ടിംഗ് യന്ത്രങ്ങളിലെ കൃത്രിമങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്കിടയിൽ നിലനിന്നിരുന്നു. ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ പുതിയവിള വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തിൽ നിന്നും ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇവിടെ ഒരു മുന്നണിക്ക്, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, അതായത് എൽ ഡി എഫിന് വേണ്ടി രേഖപ്പെടുത്തിയ വോട്ടുകൾ എതിർപക്ഷത്തുള്ള ബി ജെ പിക്ക് ലഭിക്കുന്നതായിട്ട് പ്രാദേശിക നേതാക്കൾ പരാതിപ്പെടുകയുണ്ടായി. ഈ ആരോപണങ്ങൾ വസ്തുതാപരമാണെന്ന് തുടർന്ന് നടത്തിയ പരിശോധനയിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത്തരം ഗുരുതരമായിട്ടുള്ള സാങ്കേതിക പിഴവുകൾ അല്ലെങ്കിൽ ആസൂത്രിതമെന്ന് സംശയിക്കുന്ന ക്രമക്കേടുകൾ വോട്ടെടുപ്പ് പ്രക്രിയയുടെ നിഷ്പക്ഷതയും അതോടൊപ്പം തന്നെ സുതാര്യതയും ചോദ്യം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ക്രമക്കേട് കണ്ടെത്തുന്ന സമയത്ത് ഏകദേശം എൺപത്തിനാല് വോട്ടുകൾ യന്ത്രത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. പരാതിയെ തുടർന്ന് വോട്ടെടുപ്പ് പ്രക്രിയ ഏതാണ്ട് ഒന്നര മണിക്കൂറോളം തടസ്സപ്പെട്ടു. തുടർന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തകരാറിലായ യന്ത്രം മാറ്റി പുതിയ ഇ വി എം സ്ഥാപിച്ചാണ് പോളിംഗ് പുനരാരംഭിച്ചത് തന്നെ. എന്നാൽ കേവലം യന്ത്രം മാറ്റി സ്ഥാപിക്കുന്നതിലൂടെ മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. ഇത്തരം കൃത്രിമം സാങ്കേതിക പിഴവ് മാത്രമായി കണക്കാക്കാനാവില്ല. ഈ സംഭവം കരുതിക്കൂട്ടിയുള്ള വോട്ട് മോഷണം ആണോ എന്ന സംശയവും ഇപ്പോൾ ശക്തമാണ്. നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം നേതാവുമായിട്ടുള്ള സനൽകുമാർ മത്സരിക്കുന്ന വാർഡിലാണ് ഈ അത്യപൂർവമായിട്ടുള്ള സംഭവം അരങ്ങേറിയതെന്ന വസ്തുത സംശയത്തിന്റെ മുന കൂടുതൽ മൂർച്ച കൂട്ടുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ ഈ സംഭവത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ഉടൻ നടപടി സ്വീകരിക്കുകയോ ചെയ്യാത്തത് അത് പൊതുജനത്തിന്റെ വിശ്വാസം നഷ്ടപ്പെടുത്താനായിട്ട് ഇടയാക്കും. ഈ ഒരു സംഭവത്തെ തുടർന്ന് സംസ്ഥാനത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ വോട്ട് രേഖപ്പെടുത്തിയ എൺപത്തിനാല് പേർക്ക് നീതി ലഭ്യമാക്കുന്നതിനായി ഈ ബൂത്തിൽ റീപോളിംഗ് ആവശ്യമാണെന്ന ശക്തമായിട്ടുള്ള ആവശ്യം ഉയർന്നു കേൾക്കുന്നുണ്ട്. മാത്രമല്ല, ആവശ്യമെങ്കിൽ ഈ ബൂത്തുകളിലെ വോട്ടുകൾ പൂർണ്ണമായും റദ്ദാക്കേണ്ടി വരും. എന്നാൽ ഈ സംഭവം അത് പ്രാദേശിക തെരഞ്ഞെടുപ്പിന് അപ്പുറത്തേക്ക് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു രഹസ്യ ധാരണയുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഇ വി എം കൃത്രിമം ഒരു ട്രയൽ റൺ ആയിരുന്നോ എന്ന സംശയമാണ് പലരും ഉയർത്തുന്നത്. ഒരു മുന്നണിക്ക് രേഖപ്പെടുത്തുന്ന വോട്ട് മറ്റൊന്നിന് ലഭിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനം ആസൂത്രിതമായിട്ട് ഇ വി എമ്മുകളിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. C P M B J P കക്ഷികൾ തമ്മിലുള്ള രഹസ്യധാരണയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ഈ സംഭവവും തൃശ്ശൂരിൽ അടുത്തിടെ ബി ജെ പി നേടിയ വിജയവും ഈ വിഷയത്തിൽ കൂടുതൽ ആഴം നൽകുകയാണ്. ശബരിമലയിലെ സ്വർണ്ണ മോഷണം പോയ സംഭവത്തിൽ പോലും ബി ജെ പി ശക്തമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് കടക്കാതിരുന്നത്, സി പി എമ്മിനെ ദുർബലപ്പെടുത്തുന്ന യാതൊരു നടപടിയും സംസ്ഥാനത്ത് ഉണ്ടാകരുത് എന്ന ഒരു അലിഖിത നിർദ്ദേശം അത് ബി ജെ പി നേതൃത്വത്തിന് ലഭിച്ചിട്ടുള്ളതിൻ്റെ സൂചനയായി ചിലർ വിലയിരുത്തുന്നു. ഇത്തരത്തിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് അടിസ്ഥാനപ്പെടുത്തി C P M B J P സഖ്യം കേരളത്തിൽ പരീക്ഷിക്കപ്പെട്ടതാണോ എന്ന ചോദ്യം ഉയർത്തുന്നതിൽ അപാകതയില്ല. ഈ പരീക്ഷണത്തിന്റെ ഭാഗമായി പൂവച്ചലിൽ ഇ വി എം കൃത്രിമം നടന്നത് ഇരു കക്ഷികളും തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടുന്നതിനായിട്ട് ജനാധിപത്യപരമായിട്ടുള്ള പ്രക്രിയകളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതരമായിട്ടുള്ള ആരോപണത്തിന് ഇപ്പോൾ കൂടുതൽ ശക്തി പകരുകയാണ്. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ കക്ഷിനിലയും ഈ ഇ വി എം തട്ടിപ്പ് സംശയം ഉണ്ടാക്കുന്നു. നിലവിൽ സി പി എമ്മിന് പത്തും ബി ജെ പിക്കും കോൺഗ്രസിനും ആറ് വീതം അംഗങ്ങളുമാണ് പഞ്ചായത്തിലുള്ളത്.
ഈ സാഹചര്യത്തിൽ സാങ്കേതിക തട്ടിപ്പിലൂടെ സി പി എമ്മിൻ്റെ ഒന്നോ രണ്ടോ നിർണായക സീറ്റുകൾ തട്ടിയെടുക്കാൻ സാധിച്ചാൽ ബി ജെ പിക്ക് ഭരണത്തിൽ സ്വാധീനം ചെലുത്താനോ ഭരണം പിടിച്ചെടുക്കാനോ ഉള്ള സാധ്യതയുണ്ടോ എന്ന കണക്കുകൂട്ടലാണ് ഈ കൃത്രിമത്തിന് പിന്നിലെന്നും ചിലർ സംശയിക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്കായി വോട്ടിംഗ് യന്ത്രത്തിൽ ഇത്തരമൊരു ക്രമക്കേട് നടത്താൻ സാധ്യതയുണ്ടെന്ന് പറയുന്നവരെയും നിഷേധിക്കാനാവില്ല. പതിറ്റാണ്ടുകളായിട്ട് ഇ വി എം ഉപയോഗിച്ച് വിജയകരമായിട്ട് തെരഞ്ഞെടുപ്പുകൾ നടത്തിയ കേരളത്തിൽ ആദ്യമായി ഒരു ഭരണകക്ഷിയുടെ വോട്ടുകൾ മറ്റൊരു പ്രതിപക്ഷ കക്ഷിക്ക് ലഭിക്കുന്ന ഈ അവസ്ഥ അതീവ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. സി പി എമ്മിന് ലഭിക്കേണ്ട വോട്ടുകൾ ബി ജെ പിക്ക് നൽകുന്ന തരത്തിൽ ഇ വി എമ്മിൽ നടന്നതായിട്ട് പറയപ്പെടുന്ന ഈ ഒരു തട്ടിപ്പ് അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം കേട്ടറിവുള്ള ഇത്തരം സംഭവങ്ങൾ കേരളത്തിലും അരങ്ങേറിയത് പൊതുസമൂഹത്തിൽ വലിയ ആശങ്കകളും അമ്പരപ്പും ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേവലം റീപോളിംഗിൽ ഒതുങ്ങാതെ ഈ സംഭവം എന്തുകൊണ്ടുണ്ടായി, ആരാണ് ഇതിന് ഉത്തരവാദി, ഇ വി എമ്മിൻ്റെ വിശ്വാസ്യതയെ ഇത് എങ്ങനെ ബാധിക്കുന്നു തുടങ്ങിയ ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുള്ളതും കൃത്യമായിട്ടുള്ള ഉത്തരം കണ്ടെത്താൻ അടിയന്തരമായിട്ട് ഒരു ഉന്നതതല അന്വേഷണം പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. ജനാധിപത്യപരമായിട്ടുള്ള പ്രക്രിയകളുടെ വിശുദ്ധി ഉറപ്പുവരുത്തേണ്ടത് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രഥമമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ്. ഈ കേസിൽ സത്യം പുറത്തു കൊണ്ടുവരുന്നതിലൂടെ മാത്രമേ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസം വീണ്ടെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.